കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഹിന്ദു സഹോദര സഹോദരന്മാർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയോട് നീ നമ്മുടെ ഗുരുവായൂർ നട പരിസരത്ത് ഇനി ഒരിക്കലും വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ജസ്ന സലീമിനോടാണ്. അത് ജസ്ന സലീം ചോദിച്ചു വാങ്ങിയതാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി ഇതേമാതിരി അവരുടെ ആരാധനാലയ കേന്ദ്രങ്ങളിൽ പോയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ, അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവിടെ പോയി ഒച്ചപ്പാടുകളും കേക്കുമുറികളും ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഹിന്ദു സഹോദരനോ സഹോദരിക്കും പറയാൻ വേണ്ടി സാധിക്കില്ല. ഇന്ന് നീ ചെയ്തു കൂട്ടിയത് വളരെ ശുദ്ധമായ തെമ്മാടിത്തരമാണ്. അവരുടെ ആരാധനാലയ കേന്ദ്രങ്ങളിലേക്ക് അവർ തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹിന്ദു സഹോദര സഹോദരിമാരും ഒറ്റക്കെട്ടായി പറയുന്നത്, ഇനി നീ ഇങ്ങോട്ടേക്ക് വരരുത്, നീ ഇങ്ങോട്ടേക്ക് വരരുത്, നീ വരുന്നത് നമ്മുടെ ഈ പരിസരം അശുദ്ധിയാവുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ അവർ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് പറയുമ്പോൾ പിന്നെ എന്തിനാണ് നീ അത്തരം സ്ഥലങ്ങളിലേക്ക് വലിഞ്ഞു കയറുന്നത്? ഈ നട പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത് എന്ന് അവർ ഒറ്റക്കെട്ടായിട്ട് പറയുമ്പോൾ വീണ്ടും ഞാൻ അങ്ങോട്ടേക്ക് വർഷത്തിൽ രണ്ട് വട്ടമെങ്കിലും വരാനുള്ള അവസരം എനിക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനാണ് വലിഞ്ഞു കയറുക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നീ അവിടത്തേക്ക് പോകുന്നത് അവർക്ക് ഇഷ്ടമല്ല. വേറെ എത്ര മുസ്ലിം സഹോദര സഹോദരിമാരുണ്ട്? ഇവരോട് ആരോടെങ്കിലും നിങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് നിന്നോട് മാത്രം ഇങ്ങനെ പറയുന്നത്? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതേമാതിരി ഒരു മുസ്ലിം സഹോദര സഹോദരനോ ഒരു മുസ്ലിം സഹോദരിയോ ആരെങ്കിലും അന്യമതത്തിൽപ്പെട്ട അവരാരാധിക്കുന്ന, അവർ ബഹുമാനിക്കുന്ന അവരുടെ പുണ്യമായ ഭൂമികളിൽ പോയിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുമായിരുന്നു. പക്ഷേ ഇന്ന് നിന്നോട് അത് പറഞ്ഞത് നീ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടാണ്. നമ്മുടെ നാടുകളിൽ മുസ്ലിം സഹോദരന്മാരുടെ പള്ളികളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെ എത്ര ഹിന്ദു സഹോദരന്മാർ മുസ്ലിം പള്ളികളിലേക്ക് പോയ ചരിത്രം നമുക്ക് പറയാനുണ്ട്. അമ്പലങ്ങളിൽ പല വിധത്തിലുള്ള പരിപാടികൾ വരുമ്പോൾ അവരുടെ കൂടെ എത്ര മുസ്ലിം സഹോദരന്മാർ അമ്പലക്കുള്ളിൽ കയറിപ്പോകുന്നുണ്ട്? അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ? നീ ആദ്യകാലങ്ങളിൽ ഒരു ചിത്രം വരച്ച് അവരുടെ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചപ്പോൾ അത് ഒരുപാട് ഭക്തർക്ക് ഇഷ്ടപ്പെടുകയും അതൊരു കൗതുകമാണ്. അന്യമതത്തിലുള്ളൊരു പെൺകുട്ടി നമ്മുടെ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഭക്തർ ഇഷ്ടപ്പെടുകയും സപ്പോർട്ടും ചെയ്യുകയും ചെയ്തു. അങ്ങനെ വല്ലാതെ അങ്ങ് മേലോട്ട് പൊന്തി വളർന്നപ്പോൾ വീണ്ടും ചിത്രങ്ങൾ വരച്ച് അത് നല്ല വിലക്ക് അവിടെ നിന്ന് വിൽക്കാൻ നിനക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ബിസിനസ് മൈൻഡിലേക്ക് ഗീറുമാറ്റി. നമ്മുടെ ഓരോ ആരാധനാലയ കേന്ദ്രങ്ങളിലും ഭക്തർ, നീ എന്തിനാണ് ആരാധനാലയ കേന്ദ്രങ്ങൾ ഇത് വിൽപ്പനയ്ക്ക് തിരഞ്ഞെടുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ആരാധനാലയ കേന്ദ്രങ്ങളിൽ ഒരുപാട് ഭക്തർ വരുമ്പോൾ ചില ഭക്തർക്ക് വളരെ ഭക്തി കൂടുതലായിരിക്കും. അത്തരത്തിലുള്ള ഭക്തർ ഇത്തരത്തിലുള്ള ഫോട്ടോ കാണുമ്പോൾ അവിടെ പൈസ നോക്കുകയില്ല, എത്ര വില കൊടുത്തും അവരുടെ ഈ ഫോട്ടോ അവർ കൈമലാക്കും. അപ്പം നിനക്കറിയാം, അവിടെ പോയാൽ നല്ല വിലയിൽ ഞാൻ വരച്ച ചിത്രങ്ങൾ എനിക്ക് വിൽക്കാൻ കഴിയുമെന്നത് നല്ലവണ്ണം ബിസിനസ് മൈൻഡ് അറിയുന്ന ആളാണ് jasna salim. പിന്നെ എന്തുകൊണ്ട് നിനക്ക് ഗുരുവായൂർ നടയുടെ പരിസരത്ത് പുറത്ത് ഏതെങ്കിലും ചെറിയ റൂമുകളോ കടകളോ എടുത്ത് നീ വരച്ച ചിത്രങ്ങൾ അവിടെ വെച്ച് വിൽപ്പന നടത്തിക്കൂടെ? ഓൺലൈൻ വഴി വിൽപ്പന നടത്തിക്കൂടെ? എന്തുകൊണ്ട് നീ ഈ ഒരു പ്രശ്നം നടന്നപ്പോഴും എനിക്ക് വർഷത്തിൽ രണ്ട് വട്ടം ഗുരുവായൂർ നടയിൽ വരാനുള്ള അവസരം തരണമെന്ന് വരെ നീ പറഞ്ഞു. നീ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കൂടെ തട്ടമിട്ട് നടന്ന് അവരുടെ ആരാധനാലയ കേന്ദ്രങ്ങളിലൊക്കെ പോയി നമ്മുടെ മത മതത്തിനെ പോലും പറയിപ്പിക്കുന്ന തരത്തിലേക്ക് നീ നടക്കരുത്. അത് ഞങ്ങൾക്കും കൂടിയും ഒരു വഷളത്തരമുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ ഇത് അഴിച്ചു വെക്കുക, എന്നിട്ട് അവിടത്തേക്ക് കൂട്ടുകൂടുക. നീ പലവട്ടം നിന്റെ തൊള്ളയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ മതത്തെ വിശ്വസിക്കുന്നു, ഇത് എനിക്ക് ഒരു കഞ്ഞിക്കുടി മാത്രമാണ് എന്ന്, ഇത് എനിക്കൊരു കഞ്ഞിക്കുടി മാത്രമാണ് എന്ന് പലവട്ടം നിന്റെ സോഷ്യൽ മീഡിയയിലൂടെ നീ പലവട്ടം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അന്നേ ഒരുപാട് പേര് നിന്നെ നോക്കി വെക്കുന്നുണ്ട്. കാരണം ഇത് ആളുകളെ വിഡ്ഢികളാക്കി ഒരു ബിസിനസ് മൈൻഡാണ് എന്ന് അന്നേ അവിടെ ആളുകൾ പോയിന്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇവർക്ക് വിളക്ക് കത്തിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് വരെ ശുദ്ധമായ പൊട്ടത്തരം നീ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊരു ഭക്തനുക്കും അത് കൊള്ളും. വർഷങ്ങളായിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല, അത്ര വർഷങ്ങളായിട്ട് രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കാൻ ഞങ്ങളല്ല ഇവരെ പഠിപ്പിച്ചു കൊടുത്തത്, നീയല്ല ഇവർക്ക് കോച്ചിങ് കൊടുത്തത്. നീ എത്ര കാലമായി അമ്പലങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്, എത്ര വർഷമായി? അത് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ മതത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ മതത്തിലുള്ളവരെ പോലും പറയിപ്പിക്കുന്ന തരത്തിൽ നീ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ചിന്തിക്കുക, ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുത്. നീ നമ്മുടെ നട പരിസരത്ത് വരുന്നത് നമുക്കിഷ്ടമല്ല, അവിടെ അശുദ്ധിയാകുന്നു എന്നൊക്കെ പച്ചയായി അന്യ മതത്തിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരെ ഒറ്റക്കെട്ടായി വിളിച്ചു പറയുമ്പോൾ വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ അവിടത്തേക്ക് തന്നെ ഞാൻ കയറി ചെല്ലും, വർഷത്തിൽ രണ്ട് വട്ടമെങ്കിലും എനിക്ക് വരാനുള്ള ഒരു അവസരം തരണമെന്ന് പലവട്ടം ഉളുപ്പില്ലാതെ, അതിനാണ് നുഴഞ്ഞു കയറുക എന്ന് പറയുന്നത്. നീ അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ അവരിഷ്ടപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് നീ നുഴഞ്ഞു കയറാതെ നിൽക്കുക. നീ ഇവിടത്തേക്ക് വരുന്നത് നമ്മുടെ പുണ്യമാക്കപ്പെട്ട ഭൂമി അശുദ്ധമാകുന്നു എന്ന് അവർ പറയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, ഈ ബിസിനസ്സൊക്കെ നിർത്തുക എന്ന നല്ല മനസ്സ് നീ തിരഞ്ഞെടുക്കണം. തീർച്ചയായിട്ടും ഇപ്പോൾ കേരളത്തിൽ ഒരു കുട്ടി പോലും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഒരു ഏതൊരാളും അന്യമതത്തിൽപ്പെട്ട അവരുടെ ആരാധനാലയങ്ങളിലോ അവരുടെ ദൈവങ്ങളെയോ പുച്ഛിക്കുമ്പോൾ ഒരാളും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. തീർച്ചയായിട്ടും നീ ചെയ്തത് തെറ്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മുടെ സഹോദര സഹോദരന്മാരുടെ ദൈവങ്ങളെ വിഡ്ഢികളാക്കി അവരെ കോമാളികളാക്കി സംസാരിക്കുന്ന വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ സമുദായത്തിനെ, നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ആളുകളെ പോലും നീ പറയിപ്പിക്കരുത്. അത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ മാസത്തിൽ തന്നെ വരും ദിവസങ്ങളിൽ ഓണവും നബിദിനവും എല്ലാം ഒരേ സമയത്താണ് നടക്കുന്നത്. നിനക്കൊന്ന് കാണണോ നമ്മുടെ മതസൗഹാർദ്ദം? എങ്കിൽ മുസ്ലിം സഹോദരന്മാർ നബിദിന റാലികൾ പോകുമ്പോൾ ആ റാലികളിൽ അവരുടെ കൂടെ പോകുന്ന എത്ര ഹിന്ദു സഹോദരന്മാരുണ്ട്. മുസ്ലിം സഹോദരന്മാർ അവരുടെ മുസ്ലിം സഹോദരന്മാർ റാലിയായി വരുമ്പോൾ അവർക്ക് റോഡ് സൈഡുകളിൽ മധുര പലഹാരങ്ങളും മിഠായികളും മധുര പാനീയങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന, പൊട്ടുയിട്ടുകൊണ്ട് അവർക്ക് കുടിക്കാനുള്ള വെള്ളങ്ങളും മിഠായികളും മധുര പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന എത്ര ഹിന്ദു സഹോദരന്മാർ നമ്മുടെ നാടുകളിലുണ്ട്. ഈ മാസം പതിനാറാം തീയതി നമ്മുടെ നാടുകളിൽ നബിദിനമാണ്. മതസൗഹാർദ്ദം കാണണമെങ്കിൽ ഒന്ന് റോഡിലേക്ക് ഇറങ്ങണമെന്ന് ജസ്ന സലീമിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഓണമാണ് ഈ മാസം. ഓണത്തിന് എത്ര ഹിന്ദു സഹോദരന്മാരുടെ വീട്ടിലേക്ക് എത്ര മുസ്ലിം സഹോദര സഹോദരിമാർ നല്ല മനസ്സോടെ ഓണ സദ്യകളിലേക്ക് മറ്റു പരിപാടികളിലേക്കും നല്ല മനസ്സോടെ പോകുന്നുണ്ട്. അതൊക്കെ തകർക്കുന്ന രീതിയിൽ നമ്മുടെ നാടിനെ മാറ്റരുത് എന്ന് ജസ്ന സലീമിനോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവരുടെ പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.